കൊല്ലം കടയ്ക്കലിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി മുളകുപൊടി വിതറി മധ്യവയസ്കന്റെ ഇരു കാലുകളും തല്ലിയൊടിച്ചു. കടയ്ക്കൽ കൊച്ചാറ്റുപുറം കൊച്ചുവിള വീട്ടിൽ ജോയി 52 വയസ്സിനെയാണ് കാലിൽ കമ്പിവടി കൊണ്ടുള്ള അടിയേറ്റത്. ഇന്നലെ രാത്രി 9 മണിയോടുകൂടി മഴ സമയത്ത് മൂന്നോളം പേരടങ്ങുന്ന സംഘം വീടിന്റെ മുൻവാതിൽ തല്ലിത്തകർത്ത് അകത്ത് കടന്നു. ഹാളിൽ TV കണ്ടുകൊണ്ട് കിടക്കുകയായിരുന്ന ജോയിയുടെ കാല് തല്ലിയൊടിക്കുകയായിരുന്നു. തൊട്ടടുത്ത റൂമിൽ ഉറങ്ങുകയായിരുന്ന 85 വയസ്സുള്ള അമ്മയായ കമലാഭായ് ഹാളിൽ നോക്കുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മകനെയാണ് കാണാൻ കഴിഞ്ഞത്. കമലാഭായി തൊട്ടടുത്തുള്ള ബന്ധുക്കളെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ എത്തുകയും കടയ്ക്കൽ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തിയാണ് ജോയിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്.
ഇന്നലെ എത്ര മണിക്കായിരുന്നു അമ്മ സംഭവം? സംഭവം എന്തിനാണെന്ന് പറയൂ അമ്മ.
സംഭവം ഞാൻ പറഞ്ഞത് എനിക്കറിഞ്ഞൂടാ. അവൻ ഇവിടെ TV കണ്ടോണ്ട് കിടന്ന്, ഞാൻ മുറിക്കകത്ത് കയറി എനിക്ക് മരുന്നൊക്കെ കഴിക്കണം. അങ്ങനെ 8:30, 8:30, 8 മണിയായപ്പോൾ ഞാൻ ഇതിനകത്ത് കയറി മരുന്നൊക്കെ കഴിച്ചു. കാലിലൊക്കെ മരുന്നൊക്കെ ഇട്ട് ഞാൻ അവിടെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഒരു അടിയുടെ അത് വന്നാൽ ഈ കതവ് അടയ്ക്കില്ല, ഈ കതവ് അടയ്ക്കില്ല, മറ്റേ കതവ് അടയ്ക്കില്ല. കിടക്കാൻ
ഇത് കഴിഞ്ഞിട്ട് ആരാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ? ആരാണ്?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അവന്റെ കൂട്ടുകാർ.
കൂട്ടുകാർ.
കൂട്ടുകാർ, പിന്നെ എന്റെ മോളെ മോനും കൂട്ടുകാരും കൂടിയാണ് കൊണ്ടുപോയത്.
അവരെങ്ങനെ അറിഞ്ഞു വന്നത്? ആരറിയിച്ചേ?
അവർ ഞാൻ ഫോണിൽ വിളിച്ച്.
പറഞ്ഞു. ഇത് അമ്മ ഇറങ്ങി നോക്കിയപ്പോ ഇവര് ഓടിയോ?
ആരും ഞാൻ കണ്ടില്ല. അപ്പുറത്തെ കൊച്ചു എന്നാണ് പറഞ്ഞ മൂന്ന് പേര് ഓടിക്കൊണ്ട് പോയെന്നു.
പിന്നെ അമ്മ ഈ സൗണ്ട് കേട്ട് വെളി ഇറങ്ങിയില്ലേ?
സൗണ്ട് കേട്ട് ഇറങ്ങി ഇത് കതവ് കുത്തിയിട്ടല്ലേ ഞാൻ കിടക്കാനായിട്ട് പോയതല്ലേ. കുത്തിയിട്ട് കിടന്നു. പിന്നെ ഞാൻ ഓടി എണീക്കത്തില്ല, ഓടി എണീക്കത്തില്ല. എണീച്ച് വന്ന് കതവ് ഇറങ്ങി പറഞ്ഞു തരുമ്പോ അവർ അടിയും മറന്ന് പോവുകയും ചെയ്തു.
പോയി. അപ്പൊ മോൻ തറയിൽ കിടക്കുന്നതാണ് കാണുന്നത്?
തറയിലല്ല, അവിടെ തന്നെ കിടന്നത്. അത് ആ കിടന്ന ഒരാളാണ് ആ കിടക്കുന്നത്.
അപ്പോഴത്തേന് പോലീസ് വന്നു?
ആ അപ്പുറത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് വന്ന് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
പോലീസും പോയി, അവനെ ആശുപത്രിയിലും കൊണ്ടുപോയി.
അപ്പൊ ഈ മൂന്ന് പേര് ആയിരുന്നു?
ആ ഒരു പിടിയും ഇല്ല.
ആരാ അപ്പുറത്തെ വീട്ടിലെ ആരാ പറഞ്ഞത്?
അപ്പുറത്തെ കൊച്ചു പറഞ്ഞാണ്. അതിന് അറിഞ്ഞൂടല്ല. മൂന്ന് രണ്ട് പൊക്കമുള്ള ആളുകളാണ്. പിന്നെ ഒരാൾ പൊക്കം കുറഞ്ഞതും.
മുഖംമൂടിയല്ലോ ഇട്ടിരുന്നു?
അതൊന്നും അറിയാം അതിന്.
അവിടെ നിന്നും ജോയിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ജോയ് വിവാഹം കഴിച്ചിട്ടില്ല. കുറച്ചുനാൾ ഗൾഫിൽ ജോലിയായിരുന്നു. 6 വർഷമായി നാട്ടിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകുന്ന പ്രകൃതമല്ല ജോയിക്ക്. കടയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മൂന്നോളം പേർ സംഭവത്തിന് ശേഷം ഓടിപ്പോകുന്നതായി അയൽവാസികൾ കണ്ടതായി കമലാഭായ് പറഞ്ഞു.